ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം, മിഹ്റാജിൻ്റെ അന്ന് നമ്മളെല്ലാവരും നോമ്പെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനായിട്ട് വൈകുന്നേരം നമ്മൾ ഫുഡ് ഉണ്ടാക്കുമല്ലോ നോമ്പ് തുറക്കാനായിട്ട്, അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം വളരെ പെട്ടെന്നാണ് കേട്ടോ ഇന്ന് ഞാൻ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. കാരണം ഒന്നും നേരത്തെ നമ്മൾ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, എന്തുണ്ടാക്കണം എന്നൊരു ഐഡിയ ഇല്ലായിരുന്നു. പിന്നെ വൈകുന്നേരം ഒരു മൂന്ന് മണി മൂന്നരയൊക്കെ ആയ സമയത്താണ് കേട്ടോ നമുക്ക് ഗീ റൈസും ചിക്കനോണ്ടൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിഷ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ ഞാൻ വേവിച്ചത് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ മക്കൾക്ക് വേഗം ഒരു സമൂസയും ഉണ്ടാക്കി കൊടുത്തിട്ട്, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സമൂസ. അത് എത്ര പിന്നെ നമ്മൾ ഉണ്ടാക്കി കൊടുത്താലും അവരതങ്ങനെ കഴിക്കും കേട്ടോ. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട സ്നാക്ക് തന്നെ ആയിക്കോട്ടെ നോമ്പ് തുറക്കാനായിട്ടെന്ന് വിചാരിച്ചിട്ടോ. കാരണം അവർ രണ്ടുപേരും ഇന്ന് നോമ്പെടുത്തിട്ടുണ്ട് കേട്ടോ. ഫിയയും അന്നും നോമ്പെടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവർക്ക് ഇഷ്ടമുള്ള സ്നാക്കും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ അവർക്ക് എന്തായാലും ബിരിയാണി വേണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ബിരിയാണി വെക്കുന്നില്ല, കാരണം നോമ്പ് എടുത്ത സമയത്തൊന്നും ബിരിയാണി വെക്കാനുള്ളൊരു മൂടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ ഗീ റൈസും ഒരു ചിക്കനോണ്ടൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിഷ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അവർക്ക് എന്താ ഇഷ്ടപ്പെടും, കാരണം അവർ ബീഫ് കഴിക്കൂല കേട്ടോ. അവരായാലും ഞാനായാലും ബീഫ് കഴിക്കൂല. അതുകൊണ്ട് ചിക്കൻ കൊണ്ട് എന്തുണ്ടാക്കി കൊടുത്താലും അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ആ ചിക്കനോണ്ട് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിഷാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതാരെങ്കിലും ഇതിൻ്റെ മുന്നേ ഉണ്ടാക്കിക്കണമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു സമയത്ത് ഇങ്ങനെ ഒരു പ്രാവശ്യം ഞാനിത് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനൊരു പ്രാവശ്യം കൂടി ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഞാനിപ്പോൾ ഇതാ ചിക്കൻ്റെ ലെഗ് പീസും കുറച്ച് വലിയ വലിയ പീസാക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് മസാലയൊക്കെ തേച്ചിട്ട് ഞാൻ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ടോ. കുറച്ച് അത്യാവശ്യം ഡീപ്പായിട്ട് ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമുക്കിതിലൊരു ഗ്രേവി ഉണ്ടാക്കിയിട്ട് നമ്മൾ ചിക്കന് ഫ്രൈ ചെയ്തിട്ടുണ്ടല്ലോ അത് അതിലേക്ക് ഇട്ടെടുത്തിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അത് ആ ചിക്കനൊക്കെ നന്നായിട്ട് വറുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സാധാ മസാലകളാണ്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പൊക്കെ ചേർത്തിട്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്തിട്ട് ഒന്ന് മസാല തേച്ച് വെച്ചിട്ട് പിന്നെ ഒരു പത്ത് മിനിറ്റൊക്കെ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. അതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ അതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. എന്താ ഇപ്പം ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് നോമ്പിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ് കേട്ടോ നമ്മുടെ തരിക്കഞ്ഞി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ രണ്ടും മൂന്നും ഗ്ലാസ്സൊക്കെ കുടിക്കും കേട്ടോ. അതുകൊണ്ട് എനിക്കായിട്ട് സ്പെഷ്യലായിട്ട് ഞാൻ തരിക്കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. തരിക്കഞ്ഞിയുടെ റെസിപ്പിയും ഒരുവിധം എല്ലാവർക്കും അറിയുന്നതായിരിക്കും അല്ലേ. നമ്മുടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മളെ ക്യാഷൊക്കെ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കുക. ഞാൻ എല്ലാം ഒരുമിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത് മൂന്നും ആ നെയ്യിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ട് പാലൊഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളെ റവ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ. അടിപൊളിയായിട്ടുള്ള തരിക്കഞ്ഞിയുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും കേട്ടോ. എൻ്റെ അമ്മയൊക്കെ കണ്ടിട്ടുണ്ട്, ഞാൻ ആദ്യം നമ്മുടെ ചെറിയുള്ളിയൊക്കെ അല്ലേ ഒന്ന് നെയ്യിൽ വറുത്ത് കോരി വെച്ചതിൻ്റെ ശേഷമൊക്കെയാണ് കേട്ടോ അവർ തരിക്കഞ്ഞി ഉണ്ടാക്കാറുള്ളത്. അതും നല്ല ടേസ്റ്റാണ്. പക്ഷേ എനിക്ക് ഉള്ളി എന്തോ അത്ര ഇഷ്ടമൊന്നുമില്ല കേട്ടോ എനിക്ക് തരിക്കഞ്ഞി. അതുകൊണ്ട് ഞാനങ്ങനെ ചേർക്കാറില്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ തരിക്കഞ്ഞിയൊക്കെ ഒരു ഭാഗത്ത് അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചിക്കനിലേക്കുള്ള ഗ്രേവി ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ ചിക്കന് ആ വറുത്തെടുത്തിട്ടുള്ള സെയിം പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് വലിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് വ വഴന്ന് വരുമ്പോൾ ഒരു തക്കാളി, ഒരു ചെറിയ തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ മസാലപ്പൊടികൾ ഞാനെല്ലാം ഒരു ബൗളിലേക്കാക്കിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, ഗരം മസാല, പിന്നെ കുരുമുളക്, അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് മിക്സ് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം രണ്ട് മൂന്ന് സംഭവങ്ങൾ ഞാൻ ഒരുമിച്ച് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ ആവശ്യത്തിന് കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് ചിക്കൻ കുക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ ഗ്രേവിയിലൊക്കെ കടന്നിട്ട് നന്നായിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു സ്പെഷ്യലായിട്ടുള്ള സാധനം ഇട്ട് കൊടുക്കുന്നത് എന്താ വെച്ചാൽ നമ്മുടെ തേങ്ങാക്കൊത്തുണ്ടല്ലോ, അതൊന്ന് ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞിട്ട് നമ്മൾ ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ചെറിയ സിമ്മിലൊരു അഞ്ച് മിനിറ്റൊക്കെ വെക്കുക കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷം മൂടി വെച്ചിട്ട് നമ്മൾ കഴിക്കാൻ നേരെ എടുത്ത് കഴിക്കുമ്പോൾ അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ആരെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ്. നോമ്പ് തുറക്കണ സമയത്ത് നമ്മൾ കഴിച്ചപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നോമ്പ് തുറക്കാനായിട്ട് നമ്മൾ ജ്യൂസും അതുപോലെ തന്നെ ഒരു വേറൊരു സ്നാക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് നോമ്പ് തുറക്കണ സമയത്ത് ലൈം കേട്ടോ. അതായത് ലെമൺ വെച്ചിട്ടുള്ള ലൈമ് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്താ വെച്ചാൽ നോമ്പ് തുറക്കണ സമയമായപ്പോൾ തന്നെ നമ്മൾ നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നില്ല. നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് വേണം ഈ ലെമൺ ജ്യൂസൊക്കെ ഒന്ന് ഒരുപാട് കുടിക്കാനാണ് വിചാരിച്ചിട്ട് നിൽക്കിയത്. പക്ഷേ നിങ്ങൾ ഈ വീഡിയോയിൽ കാണും കേട്ടോ എന്താണ് ലെമൺ ജ്യൂസിൻ്റെ അവസ്ഥ ആയതെന്ന് വെച്ചാൽ. ഇപ്പം നമ്മൾ ഏകദേശം നോമ്പ് തുറക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. പുറത്തുനിന്ന് തുണികളൊക്കെ ഉണങ്ങാനായിട്ട് കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ നോമ്പ് തുറക്കണ ആ സമയത്തൊന്ന് കണ്ടു നോക്കട്ടോ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റിലൂടെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ എഴുതാനും മറക്കരുത്.
പിന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് തന്നെ എന്തായാലും ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു കമൻറ്റ്, എന്തെങ്കിലും ചെറിയൊരു കമൻറ്റ് എഴുതി അറിയിക്കുക, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒരു ഇമോജി ആയാലും മതി, നമുക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ ദിവസത്തിലൊരു ട്വിസ്റ്റ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ നോമ്പ് തുറക്കണ ആ സമയത്ത് അതാണ് ഞാൻ നിങ്ങളോട് ഒന്ന് ശ്രദ്ധിച്ച് ലാസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് കാണാൻ പറഞ്ഞത്. എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ പറയൂ കേട്ടോ. അപ്പം ഇൻഷാല്ലാ ഇനി അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരെ ടേക്ക് കെയർ, ബായ്.